ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ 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 നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ വീഡിയോസ് എടുക്കാൻ കുറേ കുറേ കാര്യങ്ങൾ കൊണ്ട് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളതിനൊക്കെ മറന്നു പോയിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കാം, ആവശ്യമുള്ളവർ പോയി കാണാം. അപ്പോൾ നമ്മളതിനൊക്കെ എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവും എന്നറിയാം. നമ്മളിപ്പോൾ കൂടുതലും ഷോർട്സാണ് ഇടല്, വീഡിയോസൊന്നും ചെയ്യാനുള്ള ടൈം അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾ പോയി കാണാം. നമ്മൾ 3 പേരാണ് കൂടിയിട്ടാണ് ഈ ചാനൽ നടത്തുന്നതെന്നൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ അത് പോയി കാണാം. അങ്ങനെ ഇങ്ങനെ ഒരു ഈവനിങ്ങിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് നാത്തൂൻ വന്നിട്ട് പറഞ്ഞത് നമുക്കൊന്ന് പുറത്ത് പോകാമെന്ന്. അവളെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കൂടി പുറത്ത് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഫുഡ് വാങ്ങി തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ചാടിക്കയറി ഓടി ഡ്രസ്സൊക്കെ മാറി വേഗം പോയി. നമ്മളിപ്പോൾ കുറേ വ്ളോഗ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു espana പറഞ്ഞിട്ട് perumbilavu ഇലുള്ളൊരു ഷോപ്പാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ്. അങ്ങനെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് നമ്മൾ ഫേമസ് ആയിട്ടുള്ള ഷോപ്പാണ് കേട്ടത്. അപ്പോൾ അവിടുത്തെ ബീഫ് റിബ് അടിപൊളിയാന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷെ നമ്മൾ ചെന്ന സമയത്തിൻ്റെ മിസ്റ്റേക്കാണോ അതോ അവിടെ കഴിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, നമുക്ക് നല്ല പണി പാളിയ റിബായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഹാർഡായിരുന്നു ആ റിബ്. അതവർ പറഞ്ഞിട്ടോ ലാസ്റ്റ് 2 പീസേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾക്കൊക്കെ നമ്മൾ ബ്രോസ്റ്റ് വാങ്ങി. പിന്നെ നമ്മൾ അൽഫാമിൻ്റെ വേറെ വെറൈറ്റി വേർഷൻസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പെരി പെരി, പിന്നെ അതുപോലെ തന്നെ ചീസ് ഇട്ടിട്ടുള്ളൊരു വേർഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഹണി അൽഫാം ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് ഒരു വെറൈറ്റി ഡിഷാന്ന് പറഞ്ഞിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തതായിരുന്നു. സംഭവം ആ ഡിഷ് പോലെ തന്നെ ഒരു വെറൈറ്റി നെയിമാണ്, പെട്ടെന്ന് അങ്ങനെ പറയാനൊന്നും കിട്ടില്ല. ചിക്കൻ ലബാബ്ദാർ എന്ന് പറഞ്ഞ് അടിപൊളിയായിരുന്നു. അതും ആ നൂൽ പൊറാട്ടയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമായിരുന്നു ഇത് രണ്ടും. ബാക്കിയുള്ള എല്ലാ ഡിഷും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഹണി അൽഫാമൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇത് ചീസി അൽഫാമായിരുന്നു, അതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സൂപ്പും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ചിക്കൻ സൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. ഇത്രയും തിന്നപ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ ഫുള്ളായി. പിന്നെ നമ്മളൊരു മൊഹീത്തോ കുടിച്ചിട്ട് അങ്ങനെ അവസാനിപ്പിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഔട്ടിങ് അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡായാലും ഒക്കെ ഈ റിബിൻ്റെ കാര്യത്തിലല്ല, ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ വേറൊന്നും ട്രൈ ചെയ്തില്ലെങ്കിലും ആ ചിക്കൻ ലബാബ്ദാറും നൂൽ പൊറാട്ടയും ഒന്ന് ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് perumbilavu പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റെസ്റ്റോറൻ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയി കാണാം. ബൈ.